മീനച്ചിലാറ്റിലെ ജലനിരപ്പ്. Erattupetta Muttom junction, P T M S auditorium. Mavadi ഭാഗത്ത് ഉരുളുപൊട്ടിയെന്നാണ് കേട്ട അറിവ്. ധാരാളം ചപ്പ് ചവറുകളൊക്കെ മീനച്ചിലാറ്റിലൂടെ ഒഴുകിപ്പോകുന്നുണ്ട്. ഇപ്പോഴും നിലയ്ക്കാത്ത മഴ തുടർന്നു കൊണ്ടിരിക്കുന്നു. ഇല്ലിക്കക്കല്ല് കാണാൻ പറ്റാത്ത രീതിയിൽ കോട കാർമേഘം മൂടിക്കിടക്കുകയാണ്. ഈരാറ്റുപേട്ടയിൽ നിന്നും ചുറ്റുവട്ടമാണ് ഈ കാണുന്നത്. കാർമേഘം ഇപ്പോഴും തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്. ശക്തമായ കാറ്റ് കുറഞ്ഞിട്ടുണ്ട്. മഴയുടെ അളവ് ഇപ്പോൾ നിലനിൽക്കുന്നു. ഇപ്പോൾ സമയം പത്ത് നാൽപ്പത്തൊന്ന്. മഴ തുടർന്നു കൊണ്ടേയിരിക്കുന്നു. ധാരാളം ചപ്പ് ചവറുകളൊക്കെ പുഴയിലൂടെ അതാ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് മുക്കട ഭാഗം, ഇത് മുട്ടം ജംഗ്ഷൻ, ഇത് പി ടി എം എസ് ഓഡിറ്റോറിയത്തിന്റെ ഭാഗം. ഈരാറ്റുപേട്ട ടൗണിൽ നിന്നും ചുറ്റുവട്ടങ്ങളാണ് ഈ കാണുന്നത്.
പറവയാണ് പറവയാണ്.